ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. entertainment കീഴിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
യെസ്, entertainment Kizhi Kizhi റിയാക്ഷനാണ് Empuraan. Empuraan cinema റിലീസാവുന്നതിന് മുൻപ് തീയാണ്, വലിയ കാട്ടു തീയാണ്, അഗ്നിപർവ്വതമാണ്, കത്തും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയ അഗ്നിപർവ്വതമായിരുന്നു എന്നുള്ളത് അറിഞ്ഞില്ല, ഇത്രയും വലിയ കാട്ടു തീ പടരും എന്നുള്ളതും അറിഞ്ഞില്ല.
കത്തി, ശരിക്കും കത്തിയിട്ടുണ്ട് കേട്ടോ.
കത്തി, ശരിക്കും കത്തി. ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു. ആ വിവാദത്തിൻ്റെ പേരിൽ ഈ സിനിമയുടെ ഇത്ര ഭാഗം, അതായത് ഇരുപത്തിയാറ് മിനിറ്റോളം നീണ്ടു നിൽക്കുന്ന ഭാഗങ്ങൾ കട്ട് ചെയ്ത് കളയുമെന്നുള്ള ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു.
അതായത് പതിനേഴ് കട്ട്.
അതെ, പതിനേഴ് കട്ട് മൊത്തത്തിൽ.
യെസ്,
അപ്പോൾ ഇതൊക്കെ കട്ട് ചെയ്ത് നീക്കും എന്നുള്ള രീതിയിൽ ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ മേജർ രവി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് ഈ സിനിമ റിലീസിന് മുൻപ് ലാലേട്ടൻ കണ്ടിട്ടില്ല. അതിനുശേഷം ലാലേട്ടന് ഭയങ്കരമായിട്ടുള്ള മനോവിഷമമുണ്ടായി. മാത്രമല്ല ഈ സിനിമയുടെ ഭാഗങ്ങൾ കട്ട് ചെയ്യും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം അത് സത്യമാവുന്നു എന്നുള്ളത് തന്നെ കേൾക്കുന്നത്. പിന്നെ മാത്രമല്ല ഒരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആൾ പരസ്യമായി ഖേദം പ്രകടിപ്പിക്കും എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതൊക്കെ ഇപ്പൊ സത്യമായി.
സത്യമായത്.
ഇനിയിപ്പോ അതിനകത്ത് വേറൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, സത്യമായി.
അതെ, ഇതിപ്പോൾ പ്രതിഷേധം കൊണ്ട് ഭയങ്കരമായ പ്രശ്നം കാരണം കൊണ്ടല്ല ഇത് കട്ട് ചെയ്യപ്പെടുന്നത്.
അതെ,
അതായത് ഇത് ആ ടീമിലുള്ളവർ തന്നെ കുറച്ചാൾക്കാർ ഇതിനെതിർക്കുന്നു, കുറച്ചാൾക്കാർ ഇതിനനുകൂലിക്കുന്നു.
അവരെല്ലാവരും യെസ് അവരെല്ലാവരും കൂടി കൂടി ആലോചിച്ചിട്ടെടുത്തൊരു തീരുമാനം അതാണിപ്പോൾ സംഭവിക്കാൻ പോണത്.
ആ അതെ,
എന്നാൽ പോലും ഈ സിനിമ ഈ സിനിമയുടെ പല സംഭവങ്ങളും ഉണ്ടല്ലോ, ആ സംഭവങ്ങൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനിമ എന്തായിരിക്കും?
അതെ. ഇനിയിപ്പോൾ ഈ സിനിമയിൽ എന്താ ഉള്ളത്? ഇരുപത്തിയാറ് മിനിറ്റ് കട്ട് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ്.
അതെ,
എന്തുകൊണ്ടാണ് ഇവർ ഈ ഒരു റിവെഞ്ച്, നമ്മൾ ഒരു റിവെഞ്ച് ചെയ്യുമ്പോൾ അതിനൊരു മോട്ടീവ് ഉണ്ടല്ലോ, ആ മോട്ടീവ് എന്താണെന്നുള്ളതാണ് എടുത്തു കളയാൻ പോകുന്നത്.
യെസ്,
അതിന് എങ്ങനെയാണ് കാണിക്കാൻ പോകുന്നുള്ളത് അറിഞ്ഞുകൂടാ.
ഇതെന്തിനായിരുന്നു എന്നുള്ളതായിരിക്കും പിന്നീടുള്ള ചോദ്യം വരുന്നത്.
അതെ
അതായത് ഈ സിനിമ അതിന് ശേഷം വരുമ്പോൾ എന്താണെങ്കിലും ഈ ഒരു ന്യൂസ് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുക്കിംഗ് എല്ലാം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്.
അതെ അതെ
കാരണം ഇത് കട്ട് ചെയ്തിട്ട് അടുത്ത വ്യാഴാഴ്ച റിലീസ് ചെയ്യുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നേ തന്നെ കട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാം കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ഉന്തും തള്ളുമുണ്ട് കേട്ടോ സിനിമയ്ക്ക്.
അതെ അതെ, നമുക്കെന്തായാലും കാണാൻ പറ്റിട്ടോ, ഭാഗ്യമുണ്ട്.
നമുക്കെന്തായാലും കാണാൻ പറ്റി. ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നും കൂടി കാണണം.
ആ അതെ,
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ എവിടെയൊക്കെ എന്തൊക്കെ കട്ട് ചെയ്തു എന്ന് അറിയണം.
എവിടെയൊക്കെ എന്തൊക്കെ കട്ട് ചെയ്തെന്ന് അറിയണല്ലോ. അതെ
ഇത് കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാ നമുക്കെല്ലാവരും ഒരേപോലെ തന്നെ.
അതെ,
അങ്ങനെ ആവുമ്പം ഒരു വിഭാഗത്തിനെ മാത്രം ഒഴിവാക്കുക എന്ന് പറഞ്ഞാൽ ശരിയല്ല.
അത് കാണണം.
അതിനകത്ത് ആര് അതിനകത്ത് ആരൊക്കെ ഏതൊക്കെ വിഭാഗങ്ങളെ കുറിച്ച് പറയുന്നുണ്ടോ അവരുടെയൊക്കെ സീൻസ് കട്ട് ചെയ്ത് കളയണം.
അത് ഇതിൽ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് ലാലേട്ടൻ മാപ്പ് അപേക്ഷിച്ച് വന്നിട്ടുണ്ട്, അത് പറയാം, അത് വായിച്ചിട്ട് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം.
അതെ, ആ തീർച്ചയായിട്ടും.
ഓക്കെ, അതിലൊരു പ്രശ്നമുണ്ട്, അതാണ് മെയിൻ പ്രശ്നം.
ഏ
പിന്നെന്താ, തീർച്ചയായിട്ടും
യെസ്, ഇവിടെ
ലാലേട്ടൻ്റെ അടുത്തോട്ട് പോകും.
പൃഥ്വിരാജ് ഈ ഒരു പോസ്റ്റ് ഷെയറും ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ഓക്കെ, അപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ച് തന്നെയാണ് ഈ ഒരു തീരുമാനം എന്നുള്ളത് അതിലൂടെ വ്യക്തമാണ്.
തീരുമാനം.
മോഹൻലാൽ ഒരു വലിയൊരു പോസ്റ്റ് തന്നെ ഇട്ടിട്ടുണ്ട് ഫേസ്ബുക്കിൽ.
ഓക്കെ,
ആൾ പറഞ്ഞിരിക്കുന്നതാണ്, ലൂസിഫർ ഫ്രാഞ്ചൈസിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നു വന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹിക പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എൻ്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ്. ഇത് ഇനി കട്ട് ചെയ്യുമ്പോൾ അത് നോക്കേണ്ടത് ലാലേട്ടൻ്റെ കടമയാണ്.
തീർച്ചയായിട്ടും അതെല്ലാം ഈ പറഞ്ഞതിനകത്തുണ്ട്.
ആ അതെ
ഓ ഓരോന്നും ഓരോന്നും ഉണ്ട്.
അതെ
അത് ഒരു വിഭാഗത്തോട് മാത്രമല്ല, ഏതൊക്കെ വിഭാഗങ്ങളെ കുറിച്ച് അതിനകത്ത് പറഞ്ഞിട്ടുണ്ടോ അവരൊക്കെ.
അതെ ഇതിലുള്ള ഇതിലുള്ള ഏറ്റവും വലിയ വിഷയം അവിടെ തന്നെയാണ്.
തീർച്ചയായിട്ടും.
കാരണം ഇതിപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് ഏതാണ് വിഭാഗം എന്നുള്ളത് അറിയാം. അവർക്ക് വേണ്ടി അവരുടെ ഭാഗം മാത്രമാണ് കട്ട് ചെയ്യാൻ പോകുന്നതെങ്കിൽ അതൊരു വലിയ വിഷയമാണ്.
പിന്നെ
ഈ സിനിമയിൽ രാഷ്ട്രീയപരമായിട്ട് ഒരുപാട് പാർട്ടിയെ വിമർശിച്ചിട്ടുണ്ട്.
അതെ, ഒരുപാട് പാർട്ടികളെ കുറിച്ച് പറയുന്നുണ്ട്.
അത് അവർക്കൊക്കെ പ്രശ്നമുണ്ട്, അവർക്കൊക്കെ അത് മനോവിഷമം ഉണ്ടാക്കി എന്നുള്ളത് തിരിച്ചറിഞ്ഞ് അതൊക്കെ കട്ട് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ആ
തീർച്ചയായിട്ടും അതൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും സിനിമ എന്നും കൂടി നിങ്ങളൊന്ന് ആലോചിക്കണം.
അതല്ല, അതൊന്ന് കാണണം. അതായത് ഇവർ ഇവരെ ഇതിൽ നിന്ന് എന്താണ് കട്ട് ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് അറിയണമല്ലോ.
അതെ, അത് തീർച്ചയായിട്ടും. അതെ
അതായത് ഇതിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ അല്ല, ഒരുപാട് ഇപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് എടുത്തു തന്നെ പറയാം. ഒന്ന് സംഘപരിവാർ വിഷയം, ബി ജെ പി വിഷയം, പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ പ്രശ്നം, പിന്നെ I U F ആയിട്ട് കോൺഗ്രസിൻ്റെ പ്രശ്നം.
അതെ, യെസ്,
ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല കേട്ടോ, പക്ഷേ അവരാണ് എന്നുള്ള രീതിയിലാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്.
ഇതൊന്നും അവർ പറഞ്ഞിട്ടില്ല.
അപ്പോൾ അതൊക്കെ ഇവർക്ക് മനോവിഷമം ഉണ്ടാക്കി എന്നുള്ള രീതിയിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട് എല്ലാം കട്ട് ചെയ്യണം അങ്ങനെയാണെങ്കിൽ.
അതെ, ഈ സംഭവങ്ങളൊന്നും പാടില്ല.
ആ അപ്പോൾ അപ്പോൾ അതെ
അതാണല്ലോ അതിന്റെ മര്യാദ. അല്ലാണ്ട് ഒരു വിഭാഗത്തെ മാത്രം അല്ലെങ്കിൽ ഒരു സമൂഹ ഒരു സമൂഹത്തെ മാത്രം എടുത്ത് മാറ്റിക്കളയുക, അല്ലെങ്കിൽ ആ ഒരു സംഭവത്തെ മാത്രം ഡിലീറ്റ് ചെയ്ത് കളയുക, മറ്റുള്ളവരൊക്കെ അങ്ങനെ ആയിക്കോട്ടെ, അവർ പ്രതികരിക്കാത്തത് കൊണ്ട് അവരങ്ങനെ ആയിക്കോട്ടെ എന്നുള്ളൊരു ചിന്ത ഉണ്ടാവാൻ പാടില്ല.
ആ ആ ആ അവിടെ ഒരു പ്രശ്നമുണ്ട്.
അതെ,
അതാണ് കട്ട് ചെയ്യാൻ തീരുമാനിച്ചുള്ള പ്രശ്നമാണത്.
അതാണ്
ഓക്കെ, അതെന്തായാലും സെൻസർ ബോർഡ് അംഗീകരിച്ച് ഇത് പ്രദർശന അനുമതി നൽകിയതല്ലേ, അപ്പോൾ അവർക്കല്ലത് പ്രശ്നം.
സെൻസർ ബോർഡിനല്ല വിഷയം.
അതായത് ഈ സിനിമ ഇറക്കിയ കൂടെ നിന്ന ആൾക്കാരിൽ ചിലർക്ക് ഇത് സിനിമ കണ്ട്, ഇത് എനിക്ക് തോന്നുന്നു ലാലേട്ടൻ ഈ സിനിമ കണ്ടിട്ടില്ല എന്നുള്ളതാണ് മേജർ രവി പറഞ്ഞത്.
പക്ഷേ
പക്ഷേ ടീസർ ലോഞ്ചിൻ്റെ ഇടയിൽ ലാലേട്ടൻ പറയുന്നുണ്ട്, ഈ സിനിമ ഞാൻ കണ്ടതാണ്.
അതെ,
ആ സംഭവത്തെക്കുറിച്ച് ആൾ പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്, അത് കാണാം. അതിനുശേഷം ബാക്കിയിലേക്ക് പോകാം.
കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും അന്ന് ഈ ഖേദം വന്നില്ലേ, ഈ സിനിമ റിലീസ് ചെയ്യുന്നതിന്റെ മുന്നേ ലാലേട്ടനെ ചിന്തിക്കായിരുന്നു.
ആ ആൾക്കിത് തോന്നിയില്ലേ? അല്ല, രണ്ട് രീതിയിലാവാം. ഒന്നെങ്കിൽ ഇത് കണ്ടിട്ട് ആൾക്കിത് മനസ്സിലാക്കാൻ പറ്റില്ല, ഇത് ഇത് ഇത്രയും വലിയ വിഷയമാകുന്നുള്ളത്. അല്ലെങ്കിൽ ആളിത് കണ്ടിട്ടില്ല, കണ്ടിട്ടില്ലെങ്കിൽ ആളീ പറഞ്ഞിരിക്കുന്നത് കള്ളാണ്. ഏത് കണ്ടു എന്നുള്ളത് ശരിക്കും പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് അതിനു വേണ്ടി നാം പലതും പറയാറുണ്ട്, അങ്ങനെ പറഞ്ഞതാവാം.
അതെ, എന്താണെങ്കിലും ആള് പറഞ്ഞ വീഡിയോ കേൾക്കാം.
ബാക്കി യെസ്, ആ വീഡിയോ വീഡിയോ മറന്നുപോയി മറന്നുപോയി <laughs> ആൾ പറഞ്ഞത് എന്താണെന്നുള്ളത് നമ്മൾ പറയാലല്ലോ ശരിക്കും.
ആ ആ വീഡിയോ വേണ്ടേ? അതെ, അത് കേൾക്കണല്ലോ.
ആ അതെ, ഇതാണ്.
Coming to Empuraan, like Prithvi said, we had lot of obstacles. ഞങ്ങൾക്ക് ഒരുപാട് സഹനം സഹിച്ചാണ് ഞങ്ങൾ ഈ സിനിമ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. This all within us. അത് പറയേണ്ട കാര്യമില്ല. അതൊക്കെ സഹിച്ചുകൊണ്ട് ഞങ്ങൾ എങ്ങനെയാണ് ഈ സിനിമ നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. അതിൽ ഹൺഡ്രഡ് പെർസെന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Because ഞാൻ ആ സിനിമ കണ്ടതാണ്, ആ, നിങ്ങൾ കാണാൻ പോകുന്നതാണ്.
യെസ്, ആൾ ഓപ്പണായിട്ട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ സിനിമ കണ്ടതാണെന്നുള്ളത്.
യെസ്,
അപ്പോൾ കണ്ടില്ല എന്ന് പറയുന്നത്
അതിപ്പം ഏത് ഏത് അടിസ്ഥാനത്തിലാണെന്നാണ് നമുക്ക് മനസ്സിലാവാത്ത കേട്ടോ.
ആ ഏത് രീതിയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാവും മനസ്സിലാക്കാൻ പറ്റുന്നില്ല.
അതെ, എന്തായാലും ബാക്കി നമുക്ക് വായിക്കാം.
അതങ്ങനെ ഇരിക്കട്ടെ എന്തായാലും. ആ പിന്നെ ആൾറെഡി പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏത് അതായത് ആറ് മണിക്കൂർ എടുത്തിട്ടാണ് ഈ ഒരു സ്ക്രിപ്റ്റ് ഇതിൻ്റെ സ്ക്രിപ്റ്റ് നാരേറ്റ് ചെയ്തതെന്നുള്ളത്.
ആ അപ്പം അത് കേട്ടത് ലാലേട്ടനും ആന്റണി പെരുമ്പാവൂരും മാത്രമാണെന്നാണ് പറഞ്ഞത്, അത്രയും ടൈം.
ആ അതെ അതെ
അപ്പോഴും പലതും ചിന്തിക്കായിരുന്നു.
അതെ. അപ്പോൾ എന്തായാലും പ്രശ്നമുണ്ടാക്കിയവർക്ക് അവരുടെ പ്രശ്നം എന്താണോ അത് മാത്രം കട്ട് ചെയ്ത് കൊടുത്താൽ പോരാ. ശരിക്ക് മറ്റുള്ളവരുടെയൊക്കെ വിമർശനങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്യണം. കാരണം അത് ആൾ പറഞ്ഞിരിക്കുന്നത് അങ്ങനെയാണ്.
അതെ, അതാണ് അതിന്റെ
ഏതെങ്കിലും ആ ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്നുള്ളത് ഉറപ്പുവരുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്നാൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് എന്നുള്ളത് നമുക്ക് നോക്കാം.
തീർച്ചയായിട്ടും
സെലക്റ്റീവായിട്ടുള്ള എന്തെങ്കിലും വരും എന്നുള്ളത് നമുക്ക് നോക്കാം.
രാഷ്ട്രീയ മതവിഭാഗം എന്ന് കറക്റ്റ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്.
ആ അതെ
അപ്പോൾ അത് ആ വിഭാഗങ്ങളിൽ പെടുന്ന പല ആൾക്കാരെ കുറിച്ച് ഇവർ ഈ സിനിമയിൽ വിമർശിച്ചിട്ടുണ്ട്.
ആ അതെ
ആ വിമർശനങ്ങളൊക്കെ ഒഴിവാക്കി കളയേണ്ടതായിട്ട് വരും.
അതെ. ആ ഗുജറാത്ത് പോർഷൻ മാത്രം പോരാ. അപ്പോൾ ശരിക്കും ഈ സിനിമയിലെ ടൊവിനോൻ്റെ ക്യാരക്ടറുണ്ട്.
അതാ
ആള് ഇതിൽ ഏത് രീതിയിലാണ് ഏതിൻ്റെ കൂടെയാണ് നിൽക്കുന്നത് അതൊക്കെ നോക്കണം.
അതെ,
അപ്പോൾ ആ ക്യാരക്ടറൊന്നും ഇനി കാണാനേ പറ്റില്ല നമുക്കപ്പോൾ.
സിനിമ പല സംഭവങ്ങളും ഉണ്ടാവൂല.
ആ
എന്താണെങ്കിലും ഇത് അങ്ങനെ വന്നിട്ട് വേണം ഒന്നുകൂടി സിനിമ കാണണം കേട്ടോ.
അതെ, എന്തായാലും എന്താണ് എന്തൊക്കെ കട്ട് ചെയ്യുന്നത് നോക്കണല്ലോ.
എവിടെയൊക്കെ എങ്ങനെയൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊന്ന് കാണണം.
ഓക്കെ, എന്തായാലും ഇത് എന്തൊക്കെ സംഭവിച്ചാലും സിനിമക്ക് നല്ല ഗുണം ചെയ്യുന്നുണ്ട്, അത് വേറെ കാര്യം.
ഉം. അതൊരു സത്യം കേട്ടോ.
ഏ
ഓക്കെ,
ഓക്കെ, ആൾ പറഞ്ഞിരിക്കുന്നത് ആ അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും എമ്പുരാൻ ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിൻ്റെ ഉത്തരവാദിത്വം സിനിമയ്ക്ക് പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. അപ്പോൾ അത്തരം വിഷയങ്ങൾ എന്തായാലും ഇവർ ഒരുമിച്ച് നിന്ന് കളയാൻ പോവാണ്, നീക്കം ചെയ്യാൻ പോവാണ്.
ആ കളഞ്ഞോട്ടെ, അത് കുഴപ്പമില്ല.
ആ അതെ, കളയണം, കളയട്ടെ.
അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് കളയണം, കളയട്ടെ, അതാണ്.
ആ ഓക്കെ, അടുത്തത്, കഴിഞ്ഞ നാല് പതിറ്റാണ്ട് നിങ്ങളിൽ ഒരാളായാണ് ഞാൻ എൻ്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എൻ്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു മോഹൻലാൽ ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം Mohanlal. L two E Empuraan.
ഇത് ഒരു സമൂഹ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിന്റെ മാത്രം ഈ പ്രശ്നങ്ങളും ഇതും കേട്ടിട്ട് ആവരുത് എന്നുള്ളത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ.
അതെ, കാരണം നമുക്കിതൊരു വിഷയമല്ല.
നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നേ ഇല്ല.
ഞ നമുക്കതിനെ ആ നമുക്കിത്രേ ഉള്ളൂ.
ഇത് എന്തിനെന്നാണ് നമ്മൾ ആലോചിച്ചത്.
ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളുടെ ഉള്ളിൽ തോന്നിയൊരു കാര്യമാണ്. ഓപ്പണായിട്ട് പറയാം, ഓപ്പണായിട്ട് പറയാം, ഇത് ഭയങ്കര ചങ്കൂറ്റം തന്നെയാണ്. ആ ചങ്കൂറ്റത്തിനെ ഇനി പ്രശംസിച്ചിട്ട് കാര്യമില്ലല്ലോ, കാരണം ഇവരൊക്കെ ഒരുമിച്ച് ഇത് ഡിലീറ്റ് ചെയ്യാൻ തീരുമാനിച്ചില്ലേ.
അതെ, പിന്നെ
അപ്പോൾ അതുകൊണ്ട് ഇതൊരു ചങ്കൂറ്റമായിരുന്നു എന്ന് പറഞ്ഞതിനെ അങ്ങ് അഭിനന്ദിക്കേണ്ട കാര്യമില്ല. പക്ഷേ നമ്മുടെ മനസ്സിൽ അന്നേ തോന്നിയൊരു കാര്യമായിരുന്നു, ഞങ്ങൾക്കിത് സിനിമ എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് ഈ സിനിമ ഇന്ത്യൻ സിനിമയിൽ വലിയ സിനിമകളുടെ കൂടെ, അതായത് മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇതിങ്ങനെ ആഘോഷിക്കുന്നത് കാണാൻ ഞങ്ങൾ ഭയങ്കരമായിട്ട് അങ്ങ് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അപ്പോൾ അതിൽ എന്തിനാണ് ഇങ്ങനൊരു കണ്ടന്റ് അതിൽ കൊണ്ടുവന്നത് എന്ന് ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
അത് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുന്നുള്ള സാധനം നമുക്ക് തോന്നിയൊരു സംഭവം തന്നെയാണ്.
അതെ അതെ അതെ, അത് നെഗറ്റീവായിട്ടോ പോസിറ്റീവായിട്ടോ എന്തോ ആട്ടെ, പക്ഷെ ആ ഒരു കാരണം നെഗറ്റീവായി വന്നാൽ സിനിമയെ ബാധിച്ചേക്കാം എന്നുള്ള തോന്നൽ കൊണ്ട് അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അതൊരു കൊമേഴ്ഷ്യൽ സിനിമ എന്നുള്ള രീതിയിൽ അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങ് കയറി കൊളുത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ട് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
പിന്നെ അതിൻ്റെ അപ്പുറത്ത് തന്നെ വേറൊന്നും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഇവർക്ക് പറയാനുള്ളത് ഇങ്ങനെയുള്ള വലിയ സിനിമയിൽ തന്നെയല്ലേ പറയേണ്ടത് എന്നുള്ളത് തോന്നിയിട്ടുണ്ടായിരുന്നു.
പിന്നെ
നമ്മുടെ ഈ ഈ സിനിമ വിജയിക്കുക, എല്ലായിടത്തും ഇത് സ്വീകരിക്കുക ഒരേപോലെ ഇഷ്ടത്തോടെ കേട്ടോ, ഏത് കുപ്രസിദ്ധിയോ അല്ലെങ്കിൽ ഹേറ്റോ സംഭവിച്ച് വിജയിക്കുന്നതിലല്ല, അല്ലാതെ ഇതെല്ലാവരുടെയും ഫേവറേറ്റ് ആയി നിന്ന് അതിന് മൂന്നാം ഭാഗത്തിന് വേണ്ടി ഈ ഒരു ലോകം മൊത്തം കാത്തിരിക്കുന്നു എന്നുള്ളൊരവസ്ഥ. ഇപ്പോൾ കെ ജി എഫ് ത്രീ ഒക്കെ വെയിറ്റ് ചെയ്യുന്നത് പോലെ അങ്ങനെ നമ്മൾ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു.
അതെ,
അങ്ങനത്തെ ഒരു കണ്ടന്റ് അല്ലല്ലോ ഇതിൽ എന്നുള്ളത് നമ്മുടെ മനസ്സിൽ തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും ഇത് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു, അതായത് ഇങ്ങനെയുള്ള വലിയ സിനിമയിലാണ് ഇങ്ങനെയുള്ള റീച്ച് ഇങ്ങനത്തെ സബ്ജക്റ്റ് പറയുമ്പോൾ കിട്ടുക, അത് അവരുടെ പക്ഷത്ത് അതും ശരിയാണല്ലോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു കറേജ് എന്തായാലും ഇപ്പോൾ ഇവിടെ കാണാനില്ല, പോയി.
അത് പോയി. അതെന്തായാലും ഇത് കട്ട് ചെയ്ത് കളയുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതവിടെ തീർന്ന്.
അതെ അതെ, അപ്പോൾ അങ്ങനത്തെ രീതിയിൽ പറയാണ്, എന്തായാലും ഇവർ കട്ട് ചെയ്യാൻ തീരുമാനിച്ചു, ഇനി എന്ത് കട്ട് ചെയ്യും എന്നുള്ളത് അറിയണം, അതും നമുക്കറിയണം.
അത് നമുക്കറിയണം. അതെന്തായാലും അത് ശരിക്കും ഇതിനെ സപ്പോർട്ട് ചെയ്ത എല്ലാവരും അത് അറിഞ്ഞിരിക്കേണ്ട സംഭവം തന്നെ.
ആ അതെ
കാരണം അങ്ങനെ ഇത് ഇതൊരു വിഷയമല്ല എന്ന് ചിന്തിച്ച ആൾക്കാരുടെ കാര്യം കേട്ടോ പറയുന്നത്.
അതെ അതെ അതെ
അങ്ങനെയുള്ള ആൾക്കാർ എന്തായാലും ഇതൊന്നും കൂടി കാണുക തന്നെ ചെയ്യുന്നതാണ് നമ്മുടെ ഒരു വിശ്വാസം.
അതെ
ഞങ്ങൾ എന്തായാലും അത് കാണും, കട്ട് ചെയ്ത് വരുന്ന വേർഷൻ.
അതെ എന്താ അതെ, ഇത് ഒരു വിഭാഗത്തിനെ മാത്രം സുഖിപ്പിക്കാൻ അല്ലെങ്കിൽ അവരുടെ മാത്രം പ്രശ്നമാണ് ഇതിൽ നിന്ന് എടുത്തു കളയുന്നതെങ്കിൽ അത് സെലക്റ്റീവായിട്ടുള്ള ഒരു സംഭവമായി മാറും,
അതെന്താണ് എവിടെയാണ് പോയതെന്ന് അറിയണമല്ലോ. അതിപ്പം ഇപ്പം ലാലേട്ടൻ അടുത്ത മാപ്പും കൊണ്ട് വരേണ്ടി വരും.
വരേണ്ടി വരും.
കാരണം ഇപ്പം ഈ പറഞ്ഞതിനകത്ത് ആള് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട് ഓരോ സംഭവത്തെക്കുറിച്ചും ഓരോ വിഭാഗത്തെക്കുറിച്ചും.
ആ അതെ അതെ
ആ വിഭാഗങ്ങൾക്കൊന്നും ഒരു മനോവിഷമം ഉണ്ടാക്കാത്ത രീതിയിലായിരിക്കണം ഇനി കട്ട് ചെയ്ത് വരേണ്ടത്.
അതെ, ഇത് നടക്കുന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്.
ഒരിക്കലും അത് ചെയ്യാൻ പറ്റില്ല.
കാരണം ഇപ്പോൾ ഒരു ഏതെങ്കിലും ഒരു മതവിഭാഗത്തിലെ പേരുള്ള ഒരാൾ വില്ലനാവുന്നു എന്ന് കരുതുക. നായകൻ്റെ പേര് വേറൊരു മതത്തിലെ ആളുടെ പേര്, ആ ആള് മറ്റേ ആൾ കൊല്ലുമ്പോൾ അതിനർത്ഥം ഇതാണ്, ഇന്ന മതത്തിലുള്ള ആൾക്കാരെ വേണ്ട എന്നുള്ള രീതിയിലാണ് അത് ഉദ്ദേശിച്ചത് എന്നുള്ള രീതിയിൽ ചിലർ വിചാരിച്ചാൽ അത് നിങ്ങൾ റിമൂവ് ചെയ്ത് കൊടുക്കുമോ?
എങ്ങനെ റിമൂവ് ചെയ്യും?
ഇനി തിരിച്ച് നെഗറ്റീവായിട്ടുള്ള ആളുടെ ആളുടെ പേരിത് ഏത് ഏതെങ്കിലും ഒരു മതത്തിലെ പേര്, അപ്പോൾ ആ നെഗറ്റീവ് ആയതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളൊക്കെ നെഗറ്റീവാണെന്ന് കാണിച്ചു എന്നുള്ള രീതിയിൽ വിശ്വസിച്ചാൽ, അങ്ങനെ അവർ കരുതി കഴിഞ്ഞാൽ ഇത് മാറ്റി കൊടുക്കുമോ?
ഇത് ശരിക്കും ഓപ്പൺലി പറയുകയാണെങ്കിൽ ശരിക്കും ശുദ്ധ മണ്ടത്തരമാണ്.
അതെ അതെ
സിനിമ എപ്പോഴും സിനിമയാണ്, അത് ചിന്തിക്കുക. സിനിമയിലൂടെ പല മെസ്സേജുകൾ കൊടുക്കാൻ പറ്റും, പല കാര്യങ്ങളും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റും.
അതെ
അത് സിനിമയിലൂടെ ചെയ്യാൻ പറ്റുള്ളൂ. ആ സ് അങ്ങനെ ചോദ്യം ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്യാൻ നിന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ ഇത് എങ്ങനെ നിങ്ങൾ ഒരു മറ്റൊരാളോട് എത്തിക്കും?
അതെ. ഇപ്പോൾ സെൻസർ ബോർഡ് ഇത് കട്ട് ചെയ്ത കാര്യങ്ങളൊന്നല്ല. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തനിക്ക് തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ളത് കട്ട് ചെയ്യാനുള്ളതല്ല സെൻസർ ബോർഡ്.
സെൻസർ ബോർഡ്, അതെ,
അതിന് അതിൻ്റേതായ കുറച്ച് മാനദണ്ഡങ്ങളുണ്ട്. അതിനനുസരിച്ച് വരുന്ന കാര്യങ്ങൾ മാത്രമേ അതിൽ നിന്ന് കട്ട് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ റിമൂവ് ചെയ്യുള്ളൂ, അല്ലെങ്കിൽ മ്യൂട്ട് ചെയ്യുള്ളൂ. ഇത് തനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ അതിലുണ്ട് എന്നുള്ളത് കട്ട് ചെയ്യാനാണോ സെൻസർ ബോർഡ് ഇരിക്കുന്നത്?
ഒരു വിഭാഗത്തിന് ഇഷ്ടമല്ല ആ സാധനം ആ സിനിമയിൽ പറ്റൂല എന്ന് പറയുന്നതിനാണോ സെൻസർ ബോർഡ് ഉള്ളത്?
ആ
ഒരിക്കലും അല്ല.
ഒരിക്കലല്ല.
അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് സെൻസർ ബോർഡിന് അനുമതി കൊടുത്തത് ഈ സിനിമ റിലീസ് ചെയ്യാനുള്ളത്.
അനുമതി കൊടുത്ത്. അതെ
ഇല്ലെങ്കിൽ അവർ അപ്പളേ അത് കട്ട് ചെയ്ത് കളയില്ലേ?
അതെ, അങ്ങനെ ആയിരുന്നെങ്കിൽ അതിൽ പ്രശ്നം ഉണ്ടായിരുന്നില്ല. അതിൽ ഇന്ന പ്രശ്നങ്ങളുണ്ട് എന്നുള്ള രീതിയിൽ അതിനെ വിലയിരുത്തുള്ളായിരുന്നു.
അതെ,
ഇത് പക്ഷേ ആ സെൻസർ ബോർഡ് അനുമതി കൊടുത്ത് ഇത് റിലീസിനെത്തി ശേഷം ഇത് വിവാദമാകുമ്പോൾ ഇത് മാറ്റി കൊടുക്കുമ്പോൾ, ആ പ്രശ്നം മാറ്റി കൊടുക്കുമ്പോൾ വേറുള്ളവരെ പ്രശ്നം കാണാതെ പോകുന്നുണ്ടെങ്കിൽ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
അതിലേക്ക് അതായിരിക്കും ഇനി ഇതിലും വലുതാകാൻ പോകുന്നത്.
അതെ
അതുകൊണ്ട് തന്നെ അത് ഏഹ്, എല്ലാ എല്ലാ വിഭാഗക്കാർക്കും ഓക്കെ ആവുന്ന രീതിയിലായിരിക്കണം കട്ട് ചെയ്യുന്നത് എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം കേട്ടോ.
അതെ, കട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ.
അതെ, അപ്പം എന്തായാലും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം.
അതെ,
എന്തായാലും ഞങ്ങൾ പോവുകയാണ്. മറ്റുള്ള വിശേഷങ്ങളുമായിട്ട് ഉടനെ തന്നെ വരാം.
ബൈ.
ബൈ.